അത്
പറഞ്ഞു എ ഡി ജെ ഒരു ടൈപ്പാണെന്ന് നമുക്ക് അ- അത്ര പെട്ടെന്ന് അങ്ങനെ ഫ്രണ്ട്ലി ആവില്ല, ഒരു ഒരു ടൈപ്പാണ്, കുറച്ചൊന്ന് നോക്കി കണ്ടൊക്കെ
ആ ഞാൻ
ആ കുറച്ച്
നിന്നോന്ന്.
എല്ലാവർക്കും
ജാടയാണെന്നൊക്കെ തോന്നും നമുക്ക്.
ആ ഇല്ല, അത് തോന്നല് മാത്രം.
ഉം.
കാരണം ഞാൻ എഡിജനെ ആദ്യം കാണുന്ന പ്രകാശം പറക്കട്ടിൽ ചീഫ് അസോസിയേറ്റാ.
അതെ,
അപ്പൊ ആദ്യമൊക്കെ മറ്റേ ഇങ്ങനെ ആ ആ ഒരു ആ എന്നുള്ളൊരു സാധന.
ഉം.
പിന്നെയാണ് മറ്റേ അല്ല അങ്ങനെയല്ല, ഒരു അത്ര അല്ല ഞാൻ അതെന്താ ആ അങ്ങനെ ഒരു
അവന്റെ ആക്ഷനും അവന്റെ വാക്കും.
അത് ഡബ് ചെയ്ത വേറെ അർത്ഥം അത്.
ആ
അതും ഇതുപോലെ ആദ്യമൊക്കെ ഭയങ്കര ബഹുമാനമായിരുന്നു.
നിങ്ങള്
ആ,
അച്ചുവേട്ടനാണെങ്കിലൊക്കെ നമ്മള് അപ്പുറത്തെ അ-
ഞാൻ
അർജുൻ ചേട്ടാ
അ- തൊട്ടപ്പുറത്തെ കാരവൻ, ഞാൻ ഒരേ
ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല.
പിന്നെ ഒലക്കയുടെ മൂട്.
കാരവൻ തന്നെ അപ്പുറത്തെ സ്പേസ് ഒക്കെയാ. പക്ഷെ
സൂപ്പർ ഹീറോ സ്റ്റൈലിൽ പുറത്ത് ചാടി വന്ന് നിന്നോന്നാണ്.
ചാടി ഇറങ്ങി വന്ന് നിന്നു എന്നുള്ളത്
വിക്രത്തിലെ വിജയ് സേതുപതിനെ പോലെ അർജുൻ ചേട്ടൻ.
ആ ആ വീഡിയോ ഇല്ലടാ,
ആ അത് മാത്രം കിട്ടിയില്ല,
മിസ്സായി.
പാട്ടൊക്കെ പാട്ടൊക്കെ ഇട്ട്
ബാക്കിയെല്ലാം എടുത്ത്.
ബാക്കിയെല്ലാം
ഇറക്കായിരുന്നു.
സോ ഇതിൻ
ഞാനിപ്പോഴും അത് പറഞ്ഞോണ്ടിരിക്കണേ.
ഓ
നീ എന്തെങ്കിലും
കെട്ടാണല്ലേ,
ഇതിനകത്ത് തന്നെ
ഡയലോഗ്
ആ മനസ്സിൽ തട്ടിയത്.
സ്റ്റക്കായിരുന്നു.
നോക്കട്ടെ, തട്ടിയ
കണ്ണ് നിറഞ്ഞിണ്ടല്ലോ.
തട്ടിയതാ.
അതും ഒരു മിത്ത് ഉണ്ടായിരുന്നാണ് തിയേറ്റർ ഓണേഴ്സ് ഒക്കെ പറയുന്നത്. ഫെബ്രുവരി ഏറ്റവും ആ ഏ- അതിനു മുമ്പൊക്കെ
കുമ്പളങ്ങൊക്കെ ഫെബ്രുവരി ആയിരുന്നു.
രോമാഞ്ചം ഫെബ്രുവരി,
ആളുകൾ പറയും
സെറ്റ്.
എന്നാ പിന്നെ ആ മിത്തിന് വലിയ എന്നാ മിത്ത് മാറ്റി വെക്കാം.
രോമാഞ്ചം ഫെബ് ത്രീ ആയിരുന്നു.
എന്നെ കൊണ്ട് ഒരു മുറിയിൽ പൂട്ടിയിട്ട് അപ്പൊ എനിക്ക് ഭയങ്കര പ്രശ്നം. ഈ അ, അപ്പൊ തന്നെ അഭിപ്രായം പറയണല്ലോ. സാധാരണ കഥകൾക്ക് പല ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് വായിച്ചിട്ട് പറയാം, പിന്നീട് ആലോചിച്ചിട്ട്.
അങ്ങനെ പിന്നെ അതും പറ്റില്ല, കാരണം എഴുതിയേക്കുന്നത് one of the writers best friend, edit ചെയ്ത്
എഡിറ്റർ
ഇവരെ ഒരു റൂമിൽ കൊണ്ടുപോയി പൂട്ടി.
ചമൻ.
ചമൻ എ ഡി ജെ ഉണ്ട്, തോമസ് അന്ന് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വായിച്ചിട്ട് പറയുന്നു പറഞ്ഞു. ഞാനിത് വായിച്ച് ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിരുന്നു, ഏറ്റവും ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഇത് വായിക്കുമ്പോ വായിക്കുമ്പോ എനിക്കറിയാം, ഓ ഇത് അപ്പൊ എന്റെ ടെൻഷൻ ഇത് എങ്ങനെ ആവും നമുക്കറിയില്ലോ വായിച്ച് തുടങ്ങുമ്പോ. അപ്പൊ ഇതെങ്ങനെ വർക്കായില്ലെങ്കിൽ എങ്ങനെ പറയും ഇവരുടെ അടുത്ത്. പക്ഷെ ഇറങ്ങിയപ്പോ ഹാപ്പി ആയിട്ട് ആ ചെയ്യാം ചെയ്യാം.
ടീം ബ്രൊമാൻസ് ആണ് മീഡിയോനോടൊപ്പം ഉള്ളത്. Mathew, Sangeeth, Mahima, Arjun Ashokan and Shyami.
Thank you.
Welcome Shyami എന്ന് വരും.
Shami ഷാമി
ശ്യാമേ
ബ്രൊമാൻസ് ആണ് പുതിയ വിശേഷം. അതിലെ പാട്ടോട് കൂടെ തന്നെ ആളുകൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്നുണ്ട്. Plus Jo and Jo eighteen പ്ലസിനൊക്കെ ശേഷം അരുൺ സംവിധാനത്തിലേക്ക് വരുന്നു. അതുകൂടെ തരുന്നൊരു എക്സൈറ്റ്മെന്റ് ആളുകളിലേക്കുണ്ട്. ബിയോണ്ട് that നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ ആൻഡ് അതിനോടുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്താണ്? I start from heroine.
ഏ Okay oh
ആ
Bromance ആണല്ലോ, I start from here.
Okay, രസമുള്ള പരിപാടിയായിരിക്കും. കാരണം എ ഡി ജെ ആദ്യം സബ്ജക്ട് പറഞ്ഞപ്പോ തന്നെ ആം, ഒരു എന്താ പറയാ ഒരു സ്റ്റഫ് ഉണ്ട് എന്നുള്ളത് ആ
എഴുതിയ കഥ പറയണോ ഇത്? പറഞ്ഞ അതോ വായിക്കാൻ പറഞ്ഞ
ആ
പറഞ്ഞു തന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ആ.
അടിപൊളിയായിരുന്നു എ ഡി ജെ കഥ പറഞ്ഞത് കേട്ട കേട്ടപ്പോ ഞാൻ കേട്ട ഉടനെ ഞാൻ ഓക്കെ പറഞ്ഞു.
ശ്ശെടാ. എന്നോ
അർജുൻ ചേട്ടൻ്റെ അടുത്താ
കഥ പറഞ്ഞ
എന്നോടൊക്കെ പറയുന്നത് എടാ ഞാൻ കഥ പറയാറില്ല,
നരേച്ചെന്ന് പറഞ്ഞാ?
നിങ്ങൾക്ക്
നീ വായിച്ചോ.
ആ ആ
എനിക്കും എന്നോടും പറഞ്ഞു.
Senior actor.
Sorry.
എന്നോടൊക്കെ മറ്റേ നിനക്ക് അറിയാവുന്നടാ, നീ ഒന്നും വായിക്കണ്ട.
ആ.
എന്നെ കൊണ്ടൊരു മുറിയിൽ പൂട്ടിയിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കര പ്രശ്നമായി. അപ്പൊ തന്നെ അഭിപ്രായം പറയണല്ലോ. സാധാരണ കഥകൾക്ക് പല ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് വായിച്ചിട്ട് പറയാം, പിന്നീട് ആലോചിച്ചിട്ട്.
അംഗീകാരം അതും പറ്റില്ല, കാരണം എഴുതിയേക്കുന്നത് one of the writers best friend edit ചെയ്ത്
എഡിറ്റർ.
ഇവരെ ഒരു റൂമിൽ കൊണ്ടുപോയി പൂട്ടി.
ചമൻ
ചമൻ എ ഡി ജെ ഉണ്ട്, തോമസ് അന്ന് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് വായിച്ചിട്ട് പറയുന്നു പറഞ്ഞു. ഞാനിത് വായിച്ച് ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിരുന്നു, ഏറ്റവും ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഇത് വായിക്കുമ്പോൾ വായിക്കുമ്പോൾ എനിക്കറിയാം ഓ ഇത്. അപ്പൊ എന്റെ ടെൻഷൻ ഇത് എങ്ങനെ ആവും നമുക്കറിയില്ലല്ലോ വായിച്ച് തുടങ്ങുമ്പോ. അപ്പൊ ഇതെങ്ങനെ വർക്കായില്ലെങ്കിൽ എങ്ങനെ പറയും ഇവരുടെ അടുത്ത്. പക്ഷെ ഇറങ്ങിയപ്പോ ഹാപ്പി ആയിട്ട് ആ ചെയ്യാം ചെയ്യാം.
ഓക്കെ
അപ്പൊ ആദ്യം കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവൂല ഏകദേശം എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ കാസ്റ്റിന്റെ കാര്യം പറഞ്ഞു, ആ, പിന്നെ എ ഡി ജെയുടെ ഒരു വർക്കിംഗ് സ്റ്റൈലും അതിന് മുന്നേ ചെയ്ത സിനിമകളും ഒക്കെ കാണുമ്പോ ഒരു ഷോർട്ട് ഷോർട്ടായിട്ട് എനിക്ക് ആദ്യം കേട്ടപ്പോ തന്നെ ഫീൽ ചെയ്തു. അപ്പം ഇത്രയും, ആ, ഇത്രയും ഫണ്ണായ, ഇത്രയും വൈബുള്ള, ഇത്രയും ചില്ലായ ഒരു ടീമിന്റെ കൂടെ ചെയ്യുക എന്നുള്ളതിന്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു.
ഓക്കെ ഈ ഒരു ടീമിൽ തന്നെ ഒരു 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 സൗഹൃദം ഭയങ്കരമായിട്ട് എവിഡന്റ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പാട്ടിൽ തന്നെ ഫസ്റ്റ് പാട്ട് കേൾക്കുന്ന സമയത്ത് ഓ ഇത് ഡബ്ഡ് വേർഷൻ ആണെന്ന് തോന്നുന്നു, I search for the original version of this.
okay.
പിന്നെയാണ് മനസ്സിലായത് ഇത് ഒറിജിനലി അങ്ങനെ തന്നെ ചെയ്തതാണ്.
ഓ. പാ- ഇത് ഈ പാട്ട് യാ.
പടത്തിലെ മേജർ സീക്വൻസ് ആണ് ആ ഭാഗം വരുന്നത്. അപ്പൊ
പടത്തിൽ
കല്യാണം
ആ
ആക്ച്വലി അത്രയും ഡാൻസ് ഇല്ല.
ഇല്ല, വരില്ല.
ആ
കൊറേ
അത്ര ഡാൻസ് വരില്ല,
പടത്തിലൊരു സീൻ
ശബ്ദം ആ
പക്ഷെ ആ സീൻസിലൂടെ ഇടയ്ക്ക് പോകുന്ന പരിപാടിയാ.
ഇൻകോപ്പറേറ്റ്.
അപ്പൊ അത് ആ ആ ലാംഗ്വേജ്, ആ കൊടവ സോങ് അതിൽ അനുയോജ്യമായിട്ടാണ് ആ ലാംഗ്വേജിനെ വെച്ചത്. പടം കാണുമ്പോ കറക്റ്റ് മനസ്സിലാവും.
ഇത് ടെറൈൻ അത് തന്നെയാണോ സിനിമയുടെ?
ആ
ആ യെസ്,
ഉം
അതെ അതെ അതെ.
അതെ.
ഒരു ഒരു ഡറയും
കൂർഗ്.
എ ഡി ജെക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ പടത്തിലില്ലാത്ത പരിപാടി ചെയ്യിപ്പിക്കില്ല. എന്നെ എയ്റ്റീൻ പ്ലസിൽ
അല്ല, പക്ഷെ പടത്തിൽ ഇല്ലാത്തതെന്ന് പറയാൻ പറ്റുമോ?
അല്ല അതിപ്പോ അല്ല, അത് എ ഡി ജെക്ക് മാത്രല്ല, അതിപ്പോ എല്ലാരും പ്രൊമോ എന്ന് പറഞ്ഞ ഡാൻസ് മാത്രമായിട്ടൊക്കെ.
ആ എയ്റ്റീൻ പ്ലസിൽ എന്നെ മൂന്ന് കിലോമീറ്റർ കണ്ട് ഓടിപ്പിച്ചിട്ടുണ്ട് ട്രെയിലറിന് ട്രെയിലറിന് വേണ്ടിയിട്ടാ വണ്ടിയുടെ പുറകെ ഓടുന്ന സീൻ.
ഓ
അത് വേറെ എന്തെങ്കിലും
ആ
എന്റെ ചെരുപ്പ് ഊരിപ്പോയി ആ സമയത്ത്,
ഉദ്ദേശം കൊണ്ടായിരിക്കും.
എടാ ഒന്ന് ഓടിയിടാ.
എന്റെ ചെരുപ്പ് ഊരി പോയിട്ട് നിൽക്കായിരുന്നു കല്ലിക്കൂടെ.
നിങ്ങക്ക് വീണ്ടും എ ഡി ജെയുടെ സെറ്റിലേക്ക് വരുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഗിരീഷിന്റെ സെറ്റിലോട്ട് വീണ്ടും പോകാൻ ഒരു അവസരമുണ്ട് പ്രേമലൂരിൽ. അതുപോലെ തന്നെയായിരുന്നു എ ഡി ജെ വർക്ക് ചെയ്ത് നമ്മൾ ചില ചിലരോട് മാത്രം നമുക്ക് കംഫർട്ടബിൾ, എല്ലാവരും ഇപ്പൊ ഞാൻ അധികം പടങ്ങൾ ചെയ്തിട്ടില്ല, ഏറ്റവും കംഫർട്ടബിൾ എനിക്ക് എ ഡി ജെയും ഗിരീഷും തന്നെയാണ്. അപ്പൊ എ ഡി ജെയുടെ അടുത്തൊരു പടത്തിലും ഇവരൊക്കെ അങ്ങനെ വരുന്നതാണ്. ഇപ്പൊ മാത്യു മൂന്ന് പടത്തിലുണ്ട്, എന്റെ രണ്ടാമത്തെ പടമാണ്, നിന്റെ ആദ്യത്തെ പടം അല്ലേ?
ഒരു
എന്റെ ഇതവള്
ഇവരുടെ
കാര്യം അറിയോ, ഈ, ഈ സബ്ജക്ട് ഞാൻ ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോ എനിക്ക് രണ്ടു മൂന്ന് പേര് പറഞ്ഞു എ ഡി ജെ ഒരു ടൈപ്പാണ്.
ആ അതെ അതെ അതെ
ആ, എന്നിട്ട് പറഞ്ഞു എ
അത്
അതെ
ഡി ജെ ഒരു ടൈപ്പാണെന്ന്, നമുക്ക് അ- അത്ര പെട്ടെന്ന് അങ്ങനെ ഫ്രണ്ട്ലി ആവില്ല, ഒരു ഒരു ടൈപ്പാണ്, കുറച്ചൊന്ന് നോക്കി കണ്ടൊക്കെ
ആ ഞാൻ
ആ അതെ അതെ കുറച്ച് ജാടയാണെന്നൊക്കെ തോന്നും
എല്ലാവർക്കും
ആ
നമുക്ക്.
ഉം
ഇല്ല, അത് തോന്നല് മാത്രം. കാരണം ഞാൻ എ ഡി ജെനെ ആദ്യം കാണുന്ന പ്രകാശം പറക്കട്ടിൽ ചീഫ് അസോസിയേറ്റാ.
അതെ
അപ്പൊ ആദ്യമൊക്കെ മറ്റേ ഇങ്ങനെ ആ ആ ഒരു ആ എന്നുള്ളൊരു സാധന. പിന്നെയാണ് മറ്റേ
അതെ അതെ അതെ
അല്ല അങ്ങനെയല്ല, ഒരു അത്ര അല്ല, ഞാൻ അതെന്താ പറയുന്നത്?
അവന്റെ ആക്ഷനും അവൻ പറഞ്ഞ വാക്കും
ആ, അത് അങ്ങനെ ഒരു ആ
അത് ഡബ് ചെയ്ത വേറെ അർത്ഥം അത്.
അല്ല, അങ്ങനെയല്ല, പക്ഷെ പണി പാളിയാ.
ആ മനസ്സിലായി.
അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എ ഡി ജിനെ കാണുന്നതൊക്കെ എവിടെയാന്ന് വെച്ചാൽ ഏതെങ്കിലും പടത്തിന് തിയേറ്ററിലൊക്കെ വരുമ്പോഴേക്കും ഈ ഫസ്റ്റ് ഷോ പ്രിവ്യൂ ഷോയിനൊക്കെ വരുമ്പോൾ അവിടെ ഉണ്ടാവും ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ ആ വഴിയൊക്കെ ഇങ്ങനെ ഈ സീറ്റിൽ നിന്ന് ആ സീറ്റിന്റെ അറ്റത്തേക്ക് പോകുന്ന സമയത്ത് ഇവരൊക്കെ അറിയാലോ എയ്റ്റീൻ പ്ലസും ജോ ആൻഡ് ജോ. അപ്പൊ നിങ്ങൾ ഷൈക്കാൻ്റെ കൊടുക്കുമ്പോൾ
അങ്ങനെയൊക്കെയാണ്.
ആ ഓ കേട്ടോ ഞാൻ
ഷൈക്കാൻ ചിലപ്പോ ഷൈക്കാൻ ചിലപ്പോ തരൂന്നില്ല.
ആ തന്നില്ലെന്നൊക്കെ വരും ചിലപ്പോ,
ഗുഡ് ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോ എനിക്ക് ഗുഡ് മോർണിംഗ് ഇഷ്ടമല്ല.
ഇഷ്ടമല്ലെന്ന് പറയാനല്ലേ.
അത് ചുമ്മാ പറയണ കേട്ടോ, ആള് ഭയങ്കര ഒരു
ഐ കോണ്ടാക്ട് ഉണ്ടാവില്ല.
പക്ഷെ അതാ
പാവാ,
ആ ഞാൻ
ആക്ച്വലി ഇത് വർക്ക് ചെയ്യുന്നതിന് മുമ്പായിരുന്നു ഇങ്ങനെ. അപ്പൊ ഞാൻ ഷൂട്ടിന് പോരുന്നതിന് മുമ്പൊക്കെ വിളിച്ചിട്ട് നമ്മുടെ തന്നെ സിനിമ സുഹൃത്തുക്കൾ പോണം, പുള്ളി മാത്രമാണ് ആ പടത്തിൽ പ്രശ്നം, ബാക്കി സ്ക്രിപ്റ്റും ബാക്കിയൊക്കെ ഓക്കെ എന്ന് പറഞ്ഞ പോന്നിട്ട് ഭയങ്കര കംഫർട്ടബിളാ.
Yeah.
Work ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ പരിപാടി കിട്ടുന്നത്. പുള്ളി ആക്ട് ഭയങ്കര റെസ്പെക്ട്ഫുൾ ആണ്, നമ്മളെ ഭയങ്കര
ഭയങ്കര പാവാ.
പാവാണ്.
കാര്യമാണ്
മൂപ്പര് റെസ്പെക്ട്ഫുള്ള, പക്ഷെ മാത്യു
കൂടെ ഉള്ളവർക്ക് ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്, അടിപൊളി.
അല്ല, എനിക്ക് ഭയങ്കര ഇപ്പൊ ഞങ്ങള് ഫ്ലാറ്റൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊക്കെ നിക്കുന്നത്, അപ്പൊ ഭയങ്കര
ഞങ്ങൾ ഇവര് ആദ്യം എഡിജിനെ കാണുമ്പോ നമുക്കൊരു ചെറിയ ഭയവും പരിപാടിയൊക്കെ ഉണ്ടാവല്ലോ ആദ്യം. അപ്പൊ ഞാൻ നോക്കും മാത്യു മറ്റേ സീനാണ്, തിരിച്ച് മറ്റേ തിരിച്ച് തർക്കുത്തരം പരിപാടി. അപ്പൊ ഞാൻ വെച്ചു ഇവനിത് ഓക്കെയാണ്, ഇവ ലൊക്കേഷൻ സീനും പൊട്ടോ.
അല്ല, പിന്നെ ബാക്കി എല്ലാരും ആ
പിന്നെ മനസ്സിലായി ഇവര് അങ്ങനെ പൊളിച്ചു നടക്കുന്ന ടീമാണ് ഓൾറെഡി, വർഷങ്ങളായിട്ട് അറിയാം.
സെറ്റായി വന്ന്
പിന്നെ അതിന്റെ അകത്തേക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കയറാൻ കുറച്ച് സമയം എടുത്തു. പിന്നെ ഓക്കെ, പിന്നെ അടിപൊളിയായിരുന്നു വർക്ക്.
നിങ്ങൾ ഒന്നിച്ച് ഒരു സെറ്റില് ആ ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ പൊന്നോ.
ഞങ്ങളെ മേയ്ക്കാൻ ഒരു വട്ട പാട്.
അതും ഇതുപോലെ ആദ്യമൊക്കെ ഭയങ്കര ബഹുമാനമായിരുന്നു.
നിങ്ങള്
ആ,
അച്ചുവേട്ടനാണെങ്കിലൊക്കെ നമ്മള് അപ്പുറത്തെ
ചേട്ടാ, അർജുൻ ചേട്ടാ,
ഞാൻ
തൊട്ടപ്പുറത്തെ കാരവൺ,
ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല.
പിന്നെ ഒലക്കയുടെ മൂട് ഷൂട്ട് നടന്നോണ്ടിരിക്കുമ്പോ മറ്റേ ബാക്കിൽ നിന്ന് കക്ക കക്ക ഉണ്ടായിക്കൊണ്ടിരുന്നവരൊക്കെ.
ഒരേ കാരവൺ തന്നെ അപ്പുറത്തെ സ്പേസ് ഒക്കെയാ. പക്ഷെ ആദ്യത്തെ ഒരു മൂന്ന് ആദ്യത്തെ ഒരു മൂന്ന് ദിവസത്തെ കാര്യം പറയണേ,
ഞാൻ മറ്റേ രണ്ടു ദിവസമൊക്കെ ഇത് ഇപ്പൊ എന്താണ് ഇപ്പൊ ഞാൻ കുഴപ്പമില്ല, അവന്റെ എന്തിനാവട്ടെ പരിപാടി പിടിക്കാം. പിന്നെ നോക്കുമ്പോ ആ ചിരിയുടെ കൂടെ ഞങ്ങളും കൂടാൻ തുടങ്ങി.
ഞങ്ങള് രണ്ടുപേരും അലമ്പായിരിക്കും, ഞങ്ങളലമ്പായിരിക്കും. അപ്പൊ
ഞാനൊക്കെ കാരവാന്റെ ഡോർ എന്റെ ജീവിതത്തിൽ തുറന്നിട്ടുണ്ടാവില്ല. സെപ്പറേഷൻ ഡോർ ഉണ്ടാവുമല്ലോ, അത് ജീവിതത്തിൽ ഞാൻ ആർ- അപ്പുറത്തുള്ള ആൾക്കാർക്ക് തുറന്നു കൊടുക്കാറില്ല. എനിക്ക് മുട്ടി വിളിച്ചാലും തുറക്കാറില്ല.
ഇത് ഇങ്ങോട്ടൊന്ന് വിട്ടു.
മാത്യു,
ലൂടെ വിളിക്കും.
രാവിലെയൊക്കെ ഒരു
മാത്യു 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 മോനെ വന്നോ.
സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നില്ലേ? അമ്മ അമ്മ
ഓ ആ അത് അമ്മ വരുമ്പോ കൊണ്ട് സാധാരണ എനിക്ക് മാത്രമേ ഫുഡ് കൊണ്ടുവരാറുള്ളൂ.
സ്വീറ്റ്സ് മാത്രല്ല,
അമ്മ ഇൻ കേസ് ലൊക്കേഷനിൽ വരും.
എപ്പോഴും ഫുഡൊക്കെ മേടിച്ചു തരും ഞങ്ങൾക്ക് മഹിമ ചേച്ചി.
ഉം
ഓക്കെ
ആ അപ്പൊ
ഒരു ദിവസം ഞങ്ങള് എന്തോ കഴിക്കാൻ പോയി, അത് ഞങ്ങള്
കുഴിമന്തി കഴിക്കാൻ പോയി.
കുഴിമന്തി.
ആ ഞങ്ങള് ഭയങ്കര ചർച്ച ചെയ്യണ്ടായിരുന്നു.
അതെ,
അപ്പൊ മഹിമ ചേച്ചി പറഞ്ഞു ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും പോയി കഴിക്കാറില്ല.
ആ
പിന്നെ ഞങ്ങൾ ഇനി വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇത് ആദ്യത്തെ കാര്യമാണ് കേട്ടോ. അതായത് ഞങ്ങളൊക്കെ ഒന്നൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് പരിപാടിയിലോട്ട് വരുന്നതിന് മുമ്പ്.
സെറ്റായി വരുന്നത്
അപ്പൊ ഇവര് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പുറത്തൊന്നും പോയി കഴിക്കാറില്ല, ഒരു അഞ്ചു മണി ആറു മണി കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങാറില്ല എന്നുള്ള ഒരു സീനൊക്കെ ആയിരുന്നു. പിന്നെ പോക്കും വരുമൊക്കെ ഒരുമിച്ചായി.
ഇനി അത് മുന്നേ പറഞ്ഞ
അതല്ല പറയാൻ പോയ കഥ.
അതെ, അത് ഞങ്ങള് കഴിക്കാൻ പോയി കഴിച്ചു വന്നിട്ട് ഫുൾ പ്രശ്നം.
അത് മാറ്റി.
ഓക്കെ,
ചുമ്മാ വരില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കൂട്ടണ്ടേ.
പിന്നെ എന്നെ കൂട്ടാതെ കുഴിമന്തി പോടാ.
മുന്നേ ഞാൻ അതെ,
അല്ല, നമ്മളൊന്ന് നിർബന്ധിക്കണമല്ലോ, ഇല്ല വേണ്ട പറയുന്ന ആളൊന്ന് നിർബന്ധിക്കണമല്ലോ. ഇവരെന്നിട്ട് ഞാൻ ഏ എടാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇവര് വന്ന് ലഞ്ച് ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് വന്ന് ഇവര് കുഴിമന്തിയുടെ കഥ, ഞാൻ മാത്രമല്ല ഇവരൊക്കെ പോയി കഴിച്ചപ്പോ പിന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കലി എനിക്കൊരു പ്രശ്നം.
അന്നത്തെ ഒരു രസം എന്ന് പറഞ്ഞാൽ സെറ്റ് മുഴുവൻ വന്നു ഇവിടെ വെച്ചിട്ട് ബാക്കി എല്ലാരും ഉണ്ടായിരുന്നു കഴിക്കാൻ.
ഈ മുന്നേ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാതെ ഇരിക്കുന്ന, വീട്ടില് പെറ്റ്സുമായിട്ട് കൂടി അങ്ങനെ ഒരു ലോകത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന, ഫ്രണ്ട്സിനോട് പുറത്തൊന്നും പോവാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
കമ്മിങ് ടു ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ, അതൊരു ചേഞ്ച് അല്ലേ അത്?
ആ ആണ്. അത് എനിക്കൊന്ന് ഇവരുടെ അടുത്ത് തന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ ആദ്യമൊക്കെയുള്ള ഒരു ആദ്യത്തെ ഒരു പത്ത് ദിവസം വരെ ഇവര് വിളിക്കുമ്പോ, അല്ലെങ്കിൽ ഇവരിപ്പം ഡെയിലി ഷൂട്ട് കഴിഞ്ഞ് ഇവര് പുറത്ത് പോകും, അങ്ങനെയൊക്കെയാണ്. ഇവർ ഒരുമിച്ച് ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനേ ഞാൻ വരില്ല, ഒരു എട്ട് മണി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങൂല എന്നൊക്കെയുള്ള ഒരു ഒരു ടൈപ്പായിരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് കാരവാനിലിരുന്ന് കഴിക്കും, ഇവര് ഒരുമിച്ചായിരിക്കും.
പിന്നെ പ്രശ്നം എന്താ വെച്ചാല് നൈറ്റ് ഷൂട്ടായി, പിന്നെ ഇറങ്ങാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ പറയാൻ പറ്റില്ലല്ലോ എട്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങില്ല.
പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോ സെറ്റായി.
നിങ്ങൾ എന്താ പുറത്തിറങ്ങല്ലേ, കുറെ നേരം ആയല്ലോ വീട്ടിൽ.
പിന്നെ ഞാൻ വിളിക്കും. പക്ഷെ അങ്ങനെ ഒരു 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 ലെവലിലോട്ട് ഞാൻ ആരുടെ കൂടെയും അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഉണ്ടാവും. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിളിക്കും, വിളിച്ചാ ഫോൺ എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ ഈ ടീമിന്റെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷം അതൊക്കെ മാറി. അപ്പൊ വിളിച്ചാലൊക്കെ ഞാൻ ഫോൺ എടുക്കാറുണ്ട് ഇപ്പൊ.
ബ്രൊമാൻസ് ആളുകളെ ഞെട്ടിച്ച ഒരു പക്ഷെ നിങ്ങളൊരു ആക്സിഡന്റ് വാർത്തയിലൂടെ ആവും. ഇതെങ്ങനെ വൺ എയ്റ്റി പോയി നയൻറ്റിയിൽ?
പ്രോപ്പർ കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്കത്.
അതൊരു
അങ്ങനെ നിക്കണം എന്നൊരു ചിന്ത.
ഓക്കെ,
പിന്നെ അത് പറഞ്ഞ് മടുത്ത് പറഞ്ഞ് മടുത്ത്
ദൃക്സാക്ഷികൾ പറഞ്ഞത് അർജുൻ മറ്റേ സൂപ്പർ ഹീറോ സ്റ്റൈലിൽ പുറത്ത് ചാടി വന്ന് നിന്നാണ്.
ചാടി ഇറങ്ങി വന്ന് നിന്നുള്ളത്
വിക്രത്തിലെ വിജയ് സേതുപതിനെ പോലെ അർജുൻ ചേട്ടൻ.
ആ ആ വീഡിയോ ഇല്ലടാ,
ആ അത് മാത്രം കിട്ടിയില്ല,
മിസ്സായി.
പാട്ടൊക്കെ പാട്ടൊക്കെ ഇട്ട്
ബാക്കിയെല്ലാം എടുത്ത്.
ബാക്കിയല്ല
ഇറക്കായിരുന്നു.
ഈ സിനിമയിലേക്ക് വരുമ്പോ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു എഡിറ്റർ ട്രയോ ഉണ്ടല്ലോ, സംഗീതമുണ്ട്, ചമൻ ചേട്ടനുണ്ട്, തോമസ് ചേട്ടൻ അതിന് റൈറ്റർ ആയിട്ട് വരുന്നു. വേറെ വേറെ
ചേട്ടൻ
ചമൻ ചേട്ടൻ തോമസ് ചേട്ടൻ സംഗീതം.
ചേട്ടനല്ലേ
അപ്പൊ എനിക്ക് പ്രായം കുറവാ.
ഇത് ഏതറിയില്ല.
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള സംഗീതം.
നിങ്ങൾ ഒന്നിച്ച് വേറെ വേറെ റോളിലേക്ക് വരുമ്പോഴുള്ളൊരു
ഇവര് പ്രായത്തിന്റെ കാര്യം പറയുമ്പോഴേ ഒരു കാളന് ഇവര് പ്രായത്തിന്റെ മറ്റേ ഏജ് കൂടി വരെ
അവിടെ കിട്ടി
ആ
ശരിക്കും അങ്ങനെയാണ് അങ്ങനെയാണ് ഇരുത്തിയേക്കുന്നത് ഇവര്.
നിങ്ങൾ അങ്ങനെ തിരുത്തിയതാണ് ആ
ആ എന്തായിരുന്നു അപ്പൊ
ആ ട്രയോ,
ട്രയോ ട്രയോ
ട്രയോ?
നിങ്ങളുടെ ഒരു ട്രയോ.
ഞങ്ങൾ ആക്ച്വലി ഷമീർ ഷമീർ മുഹമ്മദ് എന്ന് പറഞ്ഞ എഡിറ്റർ, ഷമീർ കെയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇൻഡിപെൻഡന്റ്ലി എഡിറ്റർ ആവണം, നല്ല സിനിമകൾ ചെയ്യണം, ഒരുമിച്ച് ഇപ്പൊ ഒരാൾ ഡയറക്റ്റ് ചെയ്ത് ഒരാൾ എഴുതി ഒരാൾ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള പ്ലാനുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ പാളി തെറിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരുമിച്ച് അനുഭവിച്ചിട്ടുള്ളതാണ്. കേട്ട തെറികൾ ഒരുമിച്ചാണ്, അതൊക്കെ സോൾവ് ചെയ്തിട്ടുള്ളത് ഒരുമിച്ചാണ്, സ്വപ്നം കണ്ടിട്ടുള്ളതൊക്കെ ഒരുമിച്ചാണ്, എവിടെയെങ്കിലും എത്തണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത് ഒരുമിച്ചാണ്. ഞങ്ങൾക്കൊരു വീടൊക്കെ ഉണ്ടായിരുന്നു ഇടപ്പള്ളിയിൽ. അപ്പോ അവിടെ നിന്ന് എല്ലാവരും ഒരു പോയിന്റ് എത്തിയപ്പോഴേക്കും ഇൻഡിപെൻഡന്റ് ആവാൻ തുടങ്ങി, പല പല പരിപാടികൾ തുടങ്ങി. പക്ഷെ അപ്പോഴും എല്ലാവരും എഡിറ്റിംഗ് സൈഡ് തന്നെയായിരുന്നു ഫോക്കസ് ചെയ്തത്. പക്ഷെ ഒരു സിനിമയിൽ തന്നെ ഇതുപോലെ ഒരുമിച്ച് വർക്ക് ചെയ്യാന്നുള്ള ഏറ്റവും ഫസ്റ്റ് തോട്ട് ഉണ്ട്. അത് ഇവിടെ വന്ന് വേറെ പല മേഖലയിലായിട്ട് വന്ന് നിൽക്കുമ്പോ ഭയങ്കര ഹാപ്പിയാണ്.
ഈ ഇതിന് ഇതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്തൊക്കെയും മാത്യു പറയുന്നുണ്ട്, ഇപ്പം ബ്രൊമാൻസിന്റെ പശ്ചാത്തലത്തിലല്ലാതെ സംസാരിക്കുമ്പോഴും ഇവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സ്പേസിൽ ഭയങ്കര ഹാപ്പി ആവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതില് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുള്ളത് സംഗീതത്തിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
നാണം വന്നേക്കണൊക്കെ തലയൊക്കെ താത്തി മാറ്റി.
ഈ ഒരു ബ്രൊമാൻസ്, ഈ ബ്രൊമാൻസ്
ഞാനല്ലേ കാണിക്കണ്ടത്?
അവൻ നാണം. എന്റെ മൻ-
ഈ ബ്രൊമാൻസ് പേഴ്സണലി എത്രത്തോളം ബൂസ്റ്റിംഗ് ആണ്?
ബൂസ്റ്റിങ് അല്ല, എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ആ, ഭയങ്കര എന്താ ഭയങ്കര ഒരു ആ, ഒരു പേഴ്സണൽ പ്രോജക്റ്റ് അല്ല, അങ്ങനെയല്ല, ഭയങ്കര ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്.
പറയടാ.
കാരണം ഒന്ന് ക്രൂ എഡിജനെ നല്ലോണം അറിയാം, ച- ചാമനെ നല്ല പരിചയമുണ്ട്, അഖിലേട്ടൻ അഖിലേട്ടനോട് വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാ, പക്ഷെ അഖിലേട്ടനെ അറിയാം, ഗോവിന്ദേട്ടനെ അറിയാം, റോണക്സ് ഏട്ടൻ, അങ്ങനെ ക്രൂ ക്രൂ ഓൾമോസ്റ്റ് എല്ലാവരും നല്ല പരിചയമുണ്ട്, അവർ വർക്കൊക്കെ ചെയ്ത ആ ഒരു ഇതുണ്ട്.
ഞാൻ ഞാൻ
പിന്നെ പറഞ്ഞ പോലെ സംഗീതേട്ടൻ, ശ്യാമിന്റെയും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, അച്ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, മഹിമ ചേച്ചിയുടെ കൂടെ ആദ്യമായിട്ടാണ്. പക്ഷെ അതൊരു ഒരു ഫാമിലി ആ ഒരു പരിപാടി ഭയങ്കര അടിപൊളിയായിരുന്നു എനിക്ക്.
ഞാൻ ഉദ്ദേശിച്ച ഈ ബ്രൊമാൻസ് അല്ല, ലൈഫിൽ ഉണ്ടാവുന്ന ബ്രൊമാൻസ്.
അല്ല, അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞേ, അല്ല ആ, പടത്തിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞേ,
ഞങ്ങളുടെ ലൈഫാണല്ലോ
ആ ഓക്കെ
നമ്മളുടെ ആ
സിനിമ.
ഓക്കെ ഓക്കെ.
ആ അതെ അതെ ആ സെറ്റും
ഞങ്ങളുടെ ലൈഫ് സിനിമയിൽ അഭിനയിക്കണ തന്നെ. അതിനെപ്പറ്റി അല്ലാണ്ട് പിന്നെ വേറെ എന്താ പറയണ?
അല്ല ആ സെറ്റും ഇവരുടെ ഇന്ററാക്ട് ചെയ്യാൻ കിട്ടുന്ന സമയം അല്ലെങ്കിൽ ചെയ്യുന്ന
നമ്മ വിട്ടുകൊടുക്കൂല നമ്മുടെ ചെക്കനെ,
ക്യാരക്ടർ വിട്ടിട്ടില്ല,
സീനുകളൊക്കെ ഭയങ്കര ഏ
ചെക്കനെ വിട്ടുകൊടുക്കൂല.
ചെക്കനെ വിട്ടുകൊടുക്കൂല, ക്യാരക്ടർ വിട്ടിട്ടില്ല.
അല്ല ഭയങ്കര ഭയങ്കര പേഴ്സണൽ ഒരു ഭയങ്കര ഹാപ്പി മൂമെന്റ് ആയിരുന്നു എനിക്ക് ഫുൾ പടം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബ്രൊമാൻസ് ഇല്ലേ, ലൈക്ക് ലൈഫിൽ എപ്പോഴും
എന്റെ അടുത്ത് ചോദിച്ചിട്ട് വർക്കായില്ല,
വേണ്ട വേണ്ട ഉത്തരം കിട്ടിയില്ല.
മിണ്ടാതിരിക്കണ അത്.
അത് കൊറേ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നു ഞാൻ.
ബോധമുള്ളവരുടെ അടുത്ത് ചോദിക്കാതെ.
അന്ന ബെസ്റ്റ് ഇവിടെ ചോദിക്കണായിരിക്കും,
ഓക്കെ, ബ്രൊമാൻസ് ലൈക്ക് നമുക്ക് പേഴ്സണലി ലൈക്ക് ആളുകൾ എപ്പോഴും പറയുന്ന ഭയങ്കരമായിട്ട് എൻറിച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണല്ലോ bromance.
ബോധമുള്ളടത്ത് ചോദിക്കാൻ.
Maybe you you might not get connected to that,
ഏ ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു ഇതില്ല, അങ്ങനെ ഒരു ജെൻഡർ ഇല്ല
ഏ അത് പിന്നെ
maybe.
ബ്രോമാൻസിന്.
അതെ.
ഏ
അല്ലടാ, എനിക്ക് കണക്ട് ആവാത്ത എന്താന്ന് വെച്ചാ അങ്ങനെ ഫ്രണ്ട്ഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാത്ത.
ഹേ ഇപ്പൊ ഇതായില്ലേ?
ഓ
ആ
Yes, നമ്മൾ
അതുകൊണ്ട് ഇപ്പൊ
അതുകൊണ്ട് എനിക്ക്
നേരത്തെ
നമ്മളായില്ലേ?
ആ
ആ നിങ്ങളായി, ഇപ്പൊ ഇവരായി.
സംസാരിച്ചല്ലോ.
ആ പക്ഷെ അപ്പളും അത് കറക്റ്റായി.
കറക്റ്റ് ആയി, കറക്റ്റ് ആയി.
ഒന്ന് പറഞ്ഞു തീർക്കാൻ സമ്മതിക്കോ?
ഓക്കെ, നിങ്ങൾക്ക് ഈ ബ്രൊമാൻസ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്രൊമാൻസ് ലൈഫിൽ തന്നിട്ടുള്ള ഒരു ഒരു ബൂസ്റ്റ്
റൊമാൻസ് ലൈഫ് എന്ന് പറഞ്ഞ ഈ പടത്തിനെ പറ്റിയായിരുന്നു അതോ?
അല്ല
അതാ നമ്മളെ ബൂസ്റ്റാ.
അല്ല, personally
എടാ bromance
ഓ
എടാ അതല്ലേ എന്നെ പറ്റിയൊക്കെ എത്ര നേരം സംസാരിച്ചതിന് ശേഷം ഇത് എങ്ങനെയുണ്ട് എന്നെ
like we all have that bromance, right?
ആ ആ ആ
പറ്റിയാ ചോദിച്ചേ. അപ്പൊ അവനിരുന്നിട്ട് അഖിലേട്ടൻ എ ഡി ജെ സകലരെ പറഞ്ഞു.
അവൻ പറയട്ടടാ.
അതെന്താണ് ക്രൂവിനെ പറ്റി സംസാരിക്കണ്ടേ? ഈ ആ
അല്ല, അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ ലൈഫിൽ.
ആ ചോദിച്ചാളിവിടെ ഇപ്പൊ മിണ്ടാതിരി. അവിടെ തുടങ്ങി.
പറഞ്ഞു തീർക്ക പറഞ്ഞു തീർക്ക.
അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എല്ലാവർക്കും കാണും. ഇപ്പം ഇവരായിട്ട് എല്ലാവരും നമുക്ക് ആ ലൊക്കേഷനിൽ വരുന്ന സമയത്തും അല്ലാണ്ടൊക്കെയുള്ള സംസാരങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ. അങ്ങനെ ഇപ്പൊ എന്റെ പത്താം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് എന്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കിരൺ എന്ന് പറയുന്നത്. അവനായിരിക്കും ചിലപ്പോൾ എന്റെ ബ്രൊമാൻസ്. അന്നും ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വേറെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല. ഇപ്പോഴാണെങ്കിലും എൻ്റെ ഒരു സിനിമ ഇറങ്ങുമ്പോഴും എന്റെ പോസ്റ്ററൊക്കെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്ന അവനാണ്. എവിടെന്നെങ്കിലും ഞാൻ കൊടുത്തില്ലെങ്കിൽ പോലും അവന്റെ വാട്സാപ്പിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവനത് ഇടും, ശ്യാംസ് നെക്സ്റ്റ് മൂവി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാകുന്നത് ഇപ്പൊ ഇവര് ആണെങ്കിൽ ഇപ്പൊ എനിക്ക് സെറ്റിൽ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ തോന്നാറുള്ള സംഗീതം മാത്യുവും തമ്മിലാണ്. ഭയങ്കര നമുക്ക് കണ്ടാൽ ഭയങ്കരമായിട്ട് ഒരു വഴക്കുണ്ടാക്കണം തോന്നും, പക്ഷെ അവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു രീതിയാണ്. അപ്പൊ അത് വേണം എല്ലാവരുടെ ലൈഫിലും ആ ബ്രൊമാൻസുകൾ വേണം.
ഈ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള മലയാളത്തിലെയും തമിഴിലെയും ഹയസ്റ്റ് ഗ്രോസ് കിട്ടിയിട്ടുള്ള രണ്ട് സിനിമകളിലെയും ഭാഗമായിട്ടുണ്ടായിരുന്നു. അമരനിലും ഉണ്ടായിരുന്നു, പ്രേമലുവിലും ഉണ്ടായിരുന്നു. ഈ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ പറഞ്ഞു പറഞ്ഞ് മടുത്ത് കാണുമോ?
അങ്ങനെയല്ല, ഇപ്പൊ വിളിച്ചപ്പോ സമയത്ത് ഇതൊക്കെ നൂറ്റമ്പത് രൂപ ഇരിക്കുന്ന പടങ്ങളാണ് അറിയില്ലായിരുന്നു.
അടിച്ചത് അറിയില്ലായിരുന്നു.
അല്ല, നല്ല രണ്ട് പ്രൊജക്ടുകളുടെ ഭാഗമായി എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ പ്രേമലാണ്. പ്രേമലു പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ലൈഫ് ചേഞ്ചിങ് ആണ്, അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. എന്റെ എന്റെയും സംഗീതിന്റെ ഒക്കെ ലൈഫ് ചേഞ്ചിങ് പടം തന്നെയാണ്. നമ്മൾക്കൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കൊരു റെക്കഗ്നീഷന്റെ അപ്പുറം കിട്ടി. റെക്കഗ്നീഷൻ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ നമ്മൾ അഭിനയിച്ച ഇന്ന സിനിമയിലെ ആളെന്നുള്ളതിനപ്പുറം എവിടെ ചെന്നാലും നമ്മൾ ആൾക്കാരെ തിരിച്ചറിയുന്നു. രാജമൗലി സാറിനെ പോലുള്ള ഒരാൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ അമരൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു എനിക്ക് അമരനിൽ. കാരണം കമൽഹാസൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. എന്തായാലും കമൽ സാർ പടം കാണുമല്ലോ, അതിന്റെ ഒരു പ്രിവ്യൂ വെക്കുമ്പോൾ എന്തായാലും കമൽ സാർ എന്നെ കാണും എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ.
അതെ,
പിന്നെ അവിടെ ചെന്നപ്പോൾ സായി പല്ലവി മാം ആയാലും എസ് കെ സാറായാലും അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റി, ശ്യാംപ്രസാദ് സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡയറക്ടറാണ്. സാറിൻ്റെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി ലൊക്കേഷനിലൊക്കെ. അപ്പം ഭാഗ്യമാണ് ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ സിനിമകൾ വരുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ ഗിരീഷയുടെ യൂണിവേഴ്സിൽ നിങ്ങളൊക്കെ ഒരു ഒരു പോയിന്റിൽ ഇങ്ങനെ കടന്നു പോയിട്ടുള്ള ആൾക്കാർ കൂടെയാണ്.
ഞാനല്ല.
ഇല്ല,
മഹിമ ഒഴികെ അല്ലേ?
യെസ്.
നിങ്ങളില്ല. നിങ്ങൾ നാലുപേരും ഒരു ഒരു പോയിന്റിൽ ഗിരീഷ് എ ഡി യൂണിവേഴ്സിലൂടെ തന്നെ പോയിട്ടുള്ള, പലപ്പോഴും കൂട്ടിമുട്ടിയിട്ടുള്ള ആളുകളാണ്. ആ ഒരു സെറ്റ്, ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, അത് ഷെയർ ചെയ്യാം.
ഭയങ്കര എന്താ ഫ്രീ ആ ഗിരീഷ് ചേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ ഇൻസ്റ്റൻസ് പ്രേമിലു എന്താ എന്താന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. എടാ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം രണ്ട് പ്രൊഡക്ഷൻ ഹൗസും ഭയങ്കര ക്ലോസാ, ഗിരീഷ് ചേട്ടനും ഭയങ്കര ക്ലോസാ. ആ പിന്നെ ഇവരൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പൊ അല്ല അപ്പൊ അപ്പൊ ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, അങ്ങനെ ഒരു പരിപാടിയാന്നൊക്കെ അറിയണത്. പക്ഷെ അപ്പൊ എനിക്ക് ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഗിരീഷ് ചേട്ടൻ പറയുന്നത് കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ടെൻഷനൊന്നുമില്ല, ഫ്രീ ആയിട്ട് പെർഫോം ചെയ്യാം, ഭയങ്കര രസമാണ്. പിന്നെ ഭയങ്കര ഈ പേടിയിലൂടെയുള്ള പോലൊക്കെ ഒരു ഒരു എന്താ പറയാ ഒരു കംഫർട്ട് ഉണ്ട് ഗിരീഷ് ചേട്ടന്. അപ്പൊ ഭയങ്കര രസമാണ്.
എനിക്ക് ഈ പറഞ്ഞ പോലെ ലൈഫ് അപ്സൈഡ് ഡൗൺ തിരിച്ച ആളാണ്. അപ്പോ ആ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത് തണ്ണീർമത്തൻ തുടങ്ങിയ മാത്യുവിനൊക്കെ ഇപ്പൊ പരിചയപ്പെട്ടോ അപ്പൊ തുടങ്ങിയുള്ള കമ്പനിയാണ്. ഗിരീഷേട്ടൻ ആക്ച്വലി ഗിരീഷേട്ടൻ്റെ ഒരു ഫോൺ കോൾ വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആ കോള് ഒരു അരമണിക്കൂർ ഉണ്ടാവുന്നത് ഭയങ്കരമായിട്ട് ചിരിച്ച് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഗിരീഷേട്ടൻ ഭയങ്കരമായിട്ട് ചിരിക്കുകയും ചെയ്യും ചിരിപ്പിക്കുകയും ചെയ്യും സംസാരിക്കുമ്പോൾ. അതിപ്പോ ഒരു കഥ പറയുമ്പോഴാണെങ്കിൽ പോലും അതിനകത്തെ കോമഡി ഗിരീഷേട്ടൻ നന്നായിട്ട് ചിരിക്കും. അപ്പോ ഭയങ്കര അപ്പോ ഗിരീഷേട്ടന്റെ ഓരോ കോള് വരുമ്പോ പോലും നമ്മൾ ഹാപ്പിയാണ്.
ഉം.
എനിക്ക് ആക്ച്വലി അമൽ ഡേവിസിന്റെ എല്ലാ പരിപാടികളും ഏറ്റവും പെർഫെക്റ്റ് ആയത് ഗിരീഷേട്ടൻ കാരണം. എവിടെയെങ്കിലുമൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ വന്ന് കറക്റ്റായിട്ട് ഇടാ അത്രയും വേണ്ട ഇതെന്ന് പറയും. അപ്പൊ എൻ്റെ ഒരു ഫസ്റ്റ് ഇപ്പൊ ബാക്കി എല്ലാ സിനിമകളിലെയും ഡയറക്ടേഴ്സ് നമ്മളെ ഫോം ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ഈ കുറച്ച് ദിവസങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ്ലി എല്ലാം കിട്ടിയിട്ടില്ല. നമ്മളും അതിനോട് അത്ര സിൻസിയർ സിൻസിയർ ആയിട്ടല്ല എന്നുള്ളതല്ല, അത്രയും അത്രയും ഇന്നായിട്ടായിരുന്നില്ല അതുവരെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത്.
പെട്ടെന്നായിരുന്നു തോന്നുന്നു.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജേണി ആയിരുന്നു.
ഉം.
ഫ്രം ഒരു ക്ലീൻ സ്ലേറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഫുൾ എഴുതി അതിനകത്ത് കുറെ കാര്യങ്ങളായിട്ട് തിരിച്ചു വരിക. അത് ഇപ്പൊ അവൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ life A C B C എന്ന് പറയുന്ന പോലെ ബിഫോർ പ്രൈമിലും ആഫ്റ്റർ പ്രൈമിലും രണ്ടും ഭയങ്കര ഭയങ്കര തിരിച്ച് ഭയങ്കരമായിട്ട് തിരിഞ്ഞു.
ഓക്കെ.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഭയങ്കര താങ്ക്ഫുൾ ആണ്, ഭയങ്കര അടിപൊളിയാണ്.
എല്ലാരും ഇപ്പോഴും അമൽ ഡേവിസ് തന്നെയല്ലേ വിളിക്കുന്നത് പലപ്പോഴും?
പേര് മാറി, അതാണ് ഇപ്പോഴും
ഞാൻ സംഗീതേട്ടാണോ?
അമൽ സംഗു, അമൽ സംഗു മാളു, സംഗുവിന്റെ വൈഫ് സംഗുനെ വിളിക്കുന്ന അമൽ സംഗു എന്നാ.
വളരെ
അമൽ സംഗു.
ഗിരീഷേട്ടൻ ആദ്യം കാണുന്നത് അജഗജാന്തരത്തിന്റെ ലൊക്കേഷന്റെ സമയത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇടിയും പിടിയും മൊത്തം പരിപാടിയുടെ ഇടയിൽ ഈ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥ വന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഒരു അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇപ്പൊ സംഗീതം പറഞ്ഞ പോലെ കഥ പറയുമ്പോ കോമഡി ഉണ്ടെങ്കിൽ ഗിരീഷേട്ടൻ ചിരിക്കും.
ഉം.
ആക്ച്വലി അത് വർക്കാവുന്നോണ്ടാണ് ചിരിക്കണത്. പറഞ്ഞപ്പോഴാണ് ഞാൻ അത് കളക്ട് ചെയ്തത്.
ഞാനത് പറഞ്ഞിങ്ങനെ
റൂമിലിരുന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ചിരി തുടങ്ങും. അപ്പൊ പിന്നെ എ ഡി ജെയുടെ ചെറിയൊരു ഭാഗമാണ് ഗിരീഷ് ചേട്ടൻ ചെറുതായിട്ട്. എന്ന് വെച്ചാല് പിടി തരില്ല ക്യാരക്ടർ എന്താണെന്നും. പക്ഷെ ഷോട്ട് എടുത്തു കഴിയുമ്പോൾ ഷോട്ട് ഓക്കെ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരും. ഷോട്ട് ഓക്കെ ആണെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റ് മോൻ കാണൂല. ആ ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ കുറച്ച് നേരത്തേക്ക്. അപ്പൊ രണ്ടു ദിവസമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എനിക്കും എനിക്ക് ഡൗട്ടായി, ഇനിയിപ്പോ മൂപ്പര് ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ, അല്ലെങ്കിൽ ഇനി ഞാൻ ചെയ്യണത് കുറഞ്ഞു പോകുന്നുണ്ടോ.
ഉം.
അപ്പൊ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് വിളിച്ച് വെറുതെ പയർ മേടിക്കണ്ട മെസ്സേജിൽ ഒതുക്കാലോ, ചേട്ടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം, നിങ്ങൾ ചെയ്യാത്തത് ശരിയാവാത്തോണ്ടാണോ ഒന്നും പറയാത്തതെന്നൊക്കെ ചോദിച്ച് ഞാൻ മെസ്സേജ് അയച്ചപ്പോ ഇല്ലടാ ഓക്കേടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ അതൊക്കെ ഇട്ട് പിറ്റേ ദിവസം തൊട്ട് പിന്നെ മനസ്സിലായി. പിന്നെ ഷോട്ട് കഴിഞ്ഞ ഒന്നും മിണ്ടിയില്ലെങ്കിൽ ആ ഷോട്ട് ഓക്കെ എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ അങ്ങനെ കുറച്ച് സമയം എടുത്ത് ഗിരീഷ് ചേട്ടനായിട്ടൊന്ന് ബ്ലെൻഡ് ആവാൻ. പക്ഷെ രസമായിരുന്നു. ഓക്കെ,
ഈ ബ്രൊമാൻസിലെ ക്യാരക്ടേഴ്സിനെ കൂടെ പരിചയപ്പെടുത്താവോ?
ആ.
എന്റെ ക്യാരക്ടർ ഷബീർ അലി.
ഷിൻഡോ, ബിൻഡോ,
ഷിൻഡോ
ഐശ്വര്യ
ഷിന്നോ ബിന്ദു.
ആ
ആ ബ്രദേഴ്സ്, ഇവര്
ബ്രദേഴ്സ് ആണ്.
ബ്രദേഴ്സാണ്
ബ്രദേഴ്സ് ആണ്.
ഓക്കെ.
ഐശ്വര്യ,
ഹരിഹരസുധൻ.
ഹരിഹരസ്.
സമ്മതിക്കണല്ലോ പറ.
ഐശ്വര്യ,
ഐഷ അവള് പറഞ്ഞല്ലോ
അതിന്റെ ഗ്യാപ്പ് Collapse came
ഐശ്വര്യ ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞു. Aishwarya,
doctor,
doctor Aishwarya.
doctor Aishwarya, ഞങ്ങള് ഡോക്ടർ എന്ന് വിളിക്കും.
dentist.
ഡെന്റിസ്റ്റ്.
മുന്നേ ഈ സിനിമയിലേക്ക് വരുന്നതിനെ പറ്റി പറഞ്ഞ സമയത്ത് അതിനകത്ത് എപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടേയിരുന്ന ഒരു ഫേസ് എന്നാണ് now you are into the like മുൻനിര താരങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിനെ ഇതിനെ പറ്റി പറയുന്ന കഥ കേട്ടപ്പോൾ ഞാനും ഇങ്ങനെ ആലോചിച്ചിരുന്നു, ശരിയാണല്ലോ, ഇങ്ങനെ കുറെ തവണ സംഭവിച്ചിട്ടുണ്ട്. ലൈക്ക് നമ്മൾ എത്തി എത്തി എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് will go back to nothing and then will again start from there.
Yeah. Start from nothing. Yeah.
ആ ഒരു അവിടുന്ന് എപ്പോഴും ഇല്ല ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാണ്ടായിട്ടുള്ള ആ ഒരു ഒപ്റ്റിമിസം എവിടുന്ന് കിട്ടുന്നതാണ്?
ആഹ് ഒരിക്കലും ആ, ഒരു സിനിമ ഇപ്പൊ വർക്ക് ആവും അല്ലെങ്കിൽ ഈ സിനിമ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും, ഇന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ കൂടെ ചിലപ്പോൾ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയായിരിക്കും, ചിലപ്പോൾ രണ്ടു ദിവസം മുന്നേ ആയിരിക്കും. ഇതെന്ന് പറയുന്നത് എന്റെ ഏർലി സ്റ്റേജിലുള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് അല്ലെങ്കിൽ നാ- ഇന്ന് ഇന്ന് തുടങ്ങും അല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങും, ഇപ്പൊ എല്ലാം ഓക്കെ ആവും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് അതൊരു നമ്മളിങ്ങനെ അടിച്ചിടുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ പലതും പറയാം, ഇത് നടക്കില്ല, കോവിഡ് വന്നു, ഓക്കെ പോയി, വേറൊരാള് ക- വേറൊരാളെ കാസ്റ്റ് ചെയ്തൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ടെങ്കിലും എനിക്കിപ്പോഴും തോന്നി എന്താ വെച്ചാൽ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിലും അതിനൊരു കാരണം ഉണ്ടാവും. Something else is waiting for you, അല്ലെങ്കിൽ something better is waiting for you. എല്ലാം നല്ലതിനാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ എവറിഥിങ് will become smooth. അപ്പോൾ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കുന്നില്ലെങ്കിൽ കൂടിയും അതിനും ഒരു കാരണം ഉണ്ടാവും. പിന്നെ if your destiny is this, അത് എന്തായാലും നടക്കും. പിന്നെ ഒരിക്കലും ഞാൻ ഏഹ്, എനിക്ക് ജീവിതകാലം മുഴുവൻ സിനിമ ചെയ്യണം അല്ലെങ്കിൽ ഇതല്ലാതെ എനിക്ക് വേറൊരു ജോലി അറിയില്ല, വേറൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലും ആയിരുന്നില്ല ഞാൻ. ആ, അപ്പൊ അതുകൊണ്ട് everything will fall into place എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അതെല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ ഞാൻ കാണാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ it happen gradually.
Okay, ഈ ബ്രൊമാൻസ് വാലന്റൈൻസ് ഡേക്ക് വരികയാണ്. അന്ന് ഒരുപാട് സിനിമകൾ കൂടെ റിലീസും വരുന്നുണ്ട്. സോ ഇതിന്
ശ്ശോ, ഞാനിപ്പോഴും അത് പറഞ്ഞോണ്ടിരിക്കണേ.
ഓ
നീ എന്തിങ്ങനെ തലയൊക്കെ
കട്ടാണല്ലേ,
ഇതിനകത്ത് തന്നെ സ്റ്റക്ക് ആയിരുന്നു.
ആട്ടുന്നെ?
മനസ്സിൽ തട്ടിയത്.
ശ്ശേ,
നോക്കട്ടെ, തട്ടിയോ?
കണ്ണ് നിറഞ്ഞിണ്ടല്ലോ.
തട്ടിയതാ.
വാലന്റൈൻസ് ഡേക്ക് ബ്രൊമാൻസ് എത്തുന്നു, കൂടെ മറ്റു ചിത്രങ്ങളും എത്തുന്നു.
ആ പൈങ്കിളി, ദാവീദ്,
പൈങ്കിളി ദാവീദും ബ്രൊമാൻസും
ബ്രൊമാൻസ്
ബസൂക്ക ഉണ്ടോ?
ബസുക്ക ഡേറ്റ് മാറിയില്ലേ?
ഇല്ല, മാറി മൂന്ന് പടം.
എത്ര പടമുണ്ട്?
മൂന്ന് പടം. അയ്യോ,
ത്രീ അല്ലേ?
എന്ത് പറ്റി?
മൂന്ന് പടങ്ങൾ. ഇപ്പം ലൈക്ക് മലയാളത്തിൽ ഒരുപാട് സിനിമകളായിരുന്നു.
മൂന്നിന്റെ നമ്പർ
ഒരേ സമയം എല്ലാ സിനിമകളും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആ ഒരു സ്റ്റേജിലേക്ക് മലയാള സിനിമ മാറുന്നുണ്ട്.
അതെ.
ബ്രൊമാൻസ് എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതാണ് നിങ്ങളുടെ എക്സ്പെക്ടേഷൻ?
പൊളിക്കണം.
എനിക്ക് തോന്നുന്നത് ഈ ഫെബ്രുവരി ഇപ്പോ ഫെസ്റ്റിവൽ സീസൺ പോലെ ആയിരുന്നു.
ആ
ഇല്ല, കഴിഞ്ഞ വർഷം
ക്രിസ്മസും ഇത്രയും ലൈനപ്പ് പടങ്ങളൊക്കെ വരിക.
ഫെബ്രുവരി കഴിഞ്ഞ വർഷം തൊട്ട് പരിപാടി
എനിക്ക് തോന്നുന്നു ഇനിയും ഒന്ന് രണ്ട് സിനിമകൾ ഉണ്ടായിട്ട് അത് മാറിയതാ.
ആ ഓ
ആ
അപ്പോ അത്രയും അതിന്റെയൊക്കെ ചിലപ്പോ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തെ ഫെബ്രുവരി എന്ന് പറയണത് ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മല്,
പ്രേമലു, മല്, അന്വേഷിപ്പിൻ
അന്വേഷിപ്പിൻ കണ്ടെത്തും.
അന്വേഷിപ്പിനൊക്കെ എല്ലാം നല്ല
കണ്ടെത്തും. ആ.
ആവേശം
റെസ്പോൺസ് കിട്ടി.
ആവേശം മാർച്ച് ഏപ്രിലായിരുന്നു തോന്നുന്നു.
മാർച്ചായിരുന്നു, ഏപ്രിലായിരുന്നു.
അതും ഒരു മിത്ത് ഉണ്ടായിരുന്നാണ് തിയേറ്റർ ഓണേഴ്സ് ഒക്കെ പറയുന്നത്. ഫെബ്രുവരി ഏറ്റവും ആ അതിനു മുമ്പൊക്കെ
കുമ്പളങ്ങിയൊക്കെ ഫെബ്രുവരി ആയിരുന്നു.
രോമാഞ്ചം ഫെബ്രുവരി,
ആളുകൾ പറയും
സെറ്റ്.
എന്നാ പിന്നെ ആ മിത്തിന്
രോമാഞ്ചം ഫെബ് ത്രീ ആയിരുന്നു.
ഓ യെസ്, മിഥുന്
വലിയ എന്നാ മിത്ത് മാറ്റി വെക്കാം.
അത് മുന്നേ കേട്ടിട്ടുണ്ട്. ഫെബ്രുവരിയിൽ സാധാരണ സിനിമകൾ അധികം
ഡ്രൈ സീസൺ ഭയങ്കര ഡ്രൈ ആണ്.
ഇരുപത്തിനാ ഇരുപത്തിമൂന്ന് അടിച്ച് ഇരുപത്തിനാല് അടിച്ച് ഇരുപത്തഞ്ച്.
Yes, bill bromance. അപ്പൊ ഇത് വർക്കൗട്ടെ, എല്ലാ സിനിമകളുടെയും കൂടെ ഇതും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടെ. All the best, thank you so much.
Thank you so
Thank you.
Thank
Thank you.
much.
you, thank you.
Thank you.
Thank you.